കാരണം പി എസ് സി അംഗത്വത്തിന് കോഴ കൊടുത്തിട്ടില്ല എന്ന നിഗമനത്തിലേക്കാണല്ലോ സി പി എം എത്തിയിട്ടുള്ളത്. ഈ വാർത്ത മുഴുവൻ തെറ്റാണ് എന്നാണല്ലോ സി പി എം നേതൃത്വത്തിന്റെ നിലപാട്. അതില്ലാത്ത വാർത്തയാണ് എന്ന് നിങ്ങൾ പ്രചരിപ്പിച്ചല്ലോ. അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണല്ലോ സി പി എം നേതൃത്വത്തിന്റെ ഭാഷ്യം. അങ്ങനെയാണെങ്കിൽ കോട്ടൂളിയിലെ ഈ പാർട്ടി നേതാവിനെ എന്തിനു പുറത്താക്കി? വേറെ ഏതാ കേസ്? വേറെ ഏതെങ്കിലും കേസുണ്ടെങ്കിൽ അത് പറയണം. അത് ജനങ്ങളോടും പാർട്ടി പ്രവർത്തകന്മാരോടും പറയാനുള്ള ബാധ്യത സി പി എം നേതൃത്വത്തിനുണ്ട്. അവിടെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ആ കാര്യത്തിൽ എന്തുകൊണ്ടാണ് സി പി എം നേതൃത്വം ഉത്തരം പറയാത്തത്? അതിന്റെ വിശദീകരണവുമായി പോയാൽ മറ്റു പല കാര്യങ്ങൾക്കും വിശദീകരണം ഉണ്ടാകേണ്ടി വരും. അത് സി പി എമ്മിന്റെ ഒരുപാട് നേതാക്കന്മാർക്ക് കുഴപ്പമുണ്ടാകും. ഇതാണല്ലോ പ്രധാനപ്പെട്ട കാരണം. ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു പാർട്ടിയുടെ ഏരിയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ, അയാൾക്ക് കേരളത്തിൽ ഒരു പി എസ് സി അംഗത്വത്തെ നിയമിക്കാൻ സാധിക്കുമോ? പി എസ് സി അംഗത്തെ നിയമിക്കേണ്ടത് മന്ത്രിസഭയാണ്. ആ മന്ത്രിസഭയിൽ സ്വാധീനമില്ലാത്ത കേവലം ഒരു സി ഐ ടിയുവിന്റെ ജില്ലാ സെക്രട്ടറിക്ക്, ഒരു പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് പി എസ് സി അംഗത്വത്തെ നിയമിക്കാൻ വേണ്ടി സാധിക്കുക? പണം കൊടുത്തത് സാധാരണക്കാരായിട്ടുള്ള ആളല്ലല്ലോ. പണം കൊടുത്തിട്ടുള്ള വ്യക്തികൾ വിവരവും വിദ്യാഭ്യാസമുള്ളവരല്ലേ? ഒരു ഡോക്ടറാണല്ലോ പരാതിക്കാരൻ. ആ ഡോക്ടർക്ക് ഒരു പി എസ് സി അംഗത്വത്തെ നിയമിക്കുന്ന രീതി എന്താണ് എന്നറിയാത്ത വ്യക്തിയല്ലല്ലോ. പി എസ് സി അംഗമാകാൻ വേണ്ടി പോകുന്ന വ്യക്തിക്ക് ഒരു പി എസ് സി അംഗം എങ്ങനെയാണ് നിയമിക്കപ്പെടുക എന്നറിയാത്ത ആളല്ലല്ലോ. സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി പ്രവർത്തകൻ വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഏരിയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ വിചാരിച്ചാൽ ഒരാളെ പി എസ് സി അംഗമാക്കാൻ കഴിയില്ല എന്ന് അറിയാത്തവരല്ലല്ലോ ഈ പണം കൊടുത്തവർ. അവർക്കതറിയാം. അറിഞ്ഞിട്ടും കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പണം ആർക്കൊക്കെ കൊടുക്കും, ആർക്കു വേണ്ടിയാണ് കൊടുക്കുന്നത് എന്നവർക്ക് നന്നായിട്ടറിയാം.